ഹലോ, ഇന്ന് നമ്മൾ രാത്രി പുറത്ത് പോയ സമയത്ത് റോഡ് സൈഡിലായിട്ട് ഒരു പറമ്പിൽ ഒരു ചെടിയിൽ നിറയെ പൂക്കൾ നിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് പോയി നോക്കുന്ന സമയത്ത് നമ്മൾ ശവന്നാറി ചെടിയാണേ. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ഇത്രയും ഭംഗിയുള്ള പൂക്കളുള്ള ചെടീനെ എങ്ങനെ ശവന്നാറിയെന്ന് വിളിക്കുന്നു. പക്ഷെ അതിൻ്റെ ഒരു സ്മെല്ലിൻ്റെ കാര്യം ആലോചിക്കുമ്പം പേര് കറക്റ്റ് തന്നെയാണ് അല്ലേ. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു ചെടി നമ്മൾ പറിച്ചെടുത്തിട്ട് നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി നടാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അതിലെ പൂക്കളെന്ന് പറയുന്നത് അത്രയും ഭംഗിയുള്ളതാണ്. എനിക്ക് തോന്നുന്നു എവിടെന്നെങ്കിലും വിത്തെങ്ങാൻ വീണിട്ടുണ്ടായതായിരിക്കും. അങ്ങനെ നല്ല ആഴത്തിലൊന്നും വേര് പോയിട്ടുണ്ടായിരുന്നില്ല. വേരിൻ്റെ മുകളിലൊന്നും അങ്ങനെ വലിയ മണ്ണും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ പറിച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നേ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, ലൈറ്റ് പിങ്ക് കളർ പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ പല നിറത്തിലുള്ള പൂക്കളും ഉണ്ടാവാറുണ്ട്, വെള്ള ഉണ്ടാവാറുണ്ട്, ഇതിൻ്റെ ഡാർക്ക് കളർ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതെന്തായാലും നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കളറായിട്ട് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി നടാന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെടി വീട്ടിൽ കൊണ്ടുപോയി നടുന്നതും ഇനിയും പൂക്കൾ ഉണ്ടാകുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ.